Achintyaa Prasad family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ കുറുക്കഞ്ചേരി തൈപ്പൂയ മഹോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇത് കുറുക്കഞ്ചേരി ആണ്, തൃശ്ശൂർ കുറുക്കഞ്ചേരിയാണ്. എന്തു ഭംഗിയായിട്ടാണല്ലേ ചിത്രങ്ങളും വർണ്ണങ്ങളൊക്കെ കാണാമെന്ന് നമുക്ക് ചിന്തിക്കാം. എത്ര ഭംഗിയായിട്ടാണ് അലങ്കാരങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് അറിയോ? ഈ വർഷം നല്ല ഭംഗിയുണ്ട്. ഇത് കുറുക്കഞ്ചേരി തൈപ്പൂയം നടക്കുന്ന ക്ഷേത്രമാണ്. ഒരുപാട് ദേശക്കാരുടെ ഒരു ഉത്സവമാണ് ഇവിടുത്തെ കുറുക്കഞ്ചേരി പൂയം എന്ന് പറയണത്. ആദ്യം പന്തലെന്ന് തന്നെ പറയാം. പന്തല് മൂന്ന് വലിയ കൂറ്റൻ പന്തലുകളാണ്. എല്ലാം വളരെ മനോഹരമായ രീതിയിലാണ്. സാധാരണ ഇത് അധികം പണിയൊന്നും കഴിയാത്ത രീതിയിലൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഈ വർഷം വളരെ മനോഹരമായ രീതിയിലാണ് എല്ലാ പണികളൊക്കെ കഴിച്ചു വെച്ച് എത്ര സുന്ദരമായിട്ടായിരുന്നു എന്നറിയോ പന്തലിൻ്റെ ഇതൊക്കെ. നല്ല തിരക്കായിരുന്നു. അറിയാലോ, ഒരു ഉത്സവമാണ് ഇവിടുത്തെ ഉത്സവമാണ്. അത്രയും തിരക്കുള്ള സ്ഥലമാണത്. അപ്പം നോക്കിയപ്പോൾ കണ്ടോ, പൂർണ്ണചന്ദ്രൻ വരെ നിൽക്കുകയാണ് തൈപ്പൂയം കാണാനായിട്ട്. കണ്ടോ, ഇതാ നേരത്തെ കണ്ട പന്തലിൽ നിന്ന് പല പല കളറുകളായിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പന്തലിങ്ങനെ മാറി മാറി വർണ്ണശബളമായ നിറത്തിലല്ലേ. എത്ര എത്ര കളേഴ്സാണ് ഇങ്ങനെ മിന്നി മാറി. അതൊക്കെ ഒരു ഓരോ കലാകാരന്മാരുടെ ഓരോ സൃഷ്ടികളല്ലേ. എന്ത് രസമായിട്ടാണല്ലേ അവർ അതൊക്കെ ചെയ്തിരിക്കണത്. നല്ല പോലെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. അതേപോലെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല രസമായിട്ട് കണ്ടോ. ഇത് ഡിജിറ്റലാണ്, ഡിജിറ്റൽ പന്തൽ എന്നൊക്കെയാണ് പറയണ്ടായിരുന്നത്. എനിക്ക് ഈ കാണുന്ന ആ പാവകളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, എന്ത് രസമായിട്ടാണല്ലേ. കണ്ടോ, എനിക്കിത് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ വാങ്ങി തന്നില്ല കേട്ടോ എനിക്ക്. കണ്ടോ, ഡിജിറ്റൽ എന്ത് രസമായിട്ടാണല്ലേ പന്തലുകൾ ഇങ്ങനെ തിരിഞ്ഞ് കുറേ നേരം അതിൻ്റെ ഭംഗി തന്നെ നമുക്ക് ആസ്വദിച്ച് നിൽക്കാനായിട്ട് തോന്നും. അത്രയും രസമായിരുന്നു. കുറേ നേരം നിൽക്കുകയും ചെയ്തു കേട്ടോ നമ്മളൊക്കെ. ഇവിടെ ഈ കണിമംഗലം തൈപ്പൂയം, അതായത് കുറുക്കഞ്ചേരി തൈപ്പൂയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിമംഗലംകാര് അതായത് ഇവരുടെ വീട്ടിലെ ഒരു ഉത്സവം കണക്കി ആൾക്കാർ വരുന്നതാണ്. അപ്പൊ എൻ്റെ അമ്മൂമ്മയുടെ വീട് ഇവിടെ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുൻപ്. അപ്പൊ അമ്മൂമ്മയൊക്കെ പറയാറുണ്ട്, നമ്മുടെ കാര്യാട്ടുകര ഭാഗത്തുനിന്ന് നടന്നാണ് അവര് അമ്മൂമ്മയെ കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം കാര്യാട്ടുകര ഭാഗത്തുനിന്ന് നടന്നാണ് തൈപ്പൂയം കാണാനായിട്ട് വരാറ്. അപ്പൊ വൈകിട്ട് വന്നിരുന്ന് പിറ്റേ ദിവസത്തെ പൂരൊക്കെ കണ്ട് ഇട്ടാണ് അവര് പോകാരെന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന്, ഞങ്ങളത് നമ്മൾ ചിയ്യാരം ഭാഗത്തൊക്കെ വണ്ടി ഇട്ടിട്ടാണ് നമ്മൾ നടന്നു വന്നത്. അപ്പം നമുക്ക് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ കുറുക്കഞ്ചേരിയിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ നടക്കുന്ന വഴികളിലെ ഓരോ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ കാണാൻ തന്നെ വേണം മക്കളെ. കണ്ടോ, എല്ലാവരും ഇരുത്തിയിരിക്കുകയാണ്. എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാവരും ശ്രദ്ധ എടുത്ത ഒരു ആട്ടമുണ്ട് എല്ലാവരും. എന്ത് രസമായിരിക്കും അല്ലേ എല്ലാം. എന്തുണ്ടോ ഈ വെള്ള നീല എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നേരിട്ട് കാണാൻ അതിലേ മനോഹരം. അതിനേക്കാളേറെ നമ്മൾ പെണ്ണുങ്ങൾക്ക് കാണാൻ ഇഷ്ടവും കേൾക്കാൻ ഇഷ്ടമുള്ളത് ഇതൊക്കെയാണ്. വളരെ വില കുറവായിരുന്നല്ലോ, ഞാൻ പോലും അതിശയിച്ചു പോയി. അല്ലെങ്കിൽ നമ്മൾ നല്ല വില കൊറോണ കഴിഞ്ഞ സമയത്തൊക്കെ നല്ല വിലയായിരുന്നു ഇതിനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ നല്ല ചീപ്പ് റേറ്റിന് എല്ലാം കിട്ടും കേട്ടോ. എന്ത് രസമാണ്, നല്ല നല്ല മാലകള്, നല്ല നല്ല കമ്മലുകൾ. കമ്മലുകൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. നമ്മൾ പറയില്ലേ, ഡൽഹിയിലും ബാംഗ്ലൂരൊക്കെ പോയി നമ്മൾ മേടിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ചീപ്പ് റേറ്റിന് ഇവിടെ കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. അത്രയധികം വിലക്കുറവിനായിരുന്നു ഈ കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നത്. ദേ ഇനി തരുണിമണികളുടെ കൈകൾക്ക് മനോഹാരിത കൂട്ടാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിക്കാരൻ ഇരിക്കുന്നു. തിക്കും തിരക്കും ആളുകളുടെ ഈ വൈബിലൂടെ നടക്കണം നമ്മൾ. എന്നാലാണ് നമുക്കൊരു പൂയത്തിന്റെ ഒരു എന്തൊരു ആഘോഷം നമ്മളിലേക്ക് എത്തുക അല്ലെ. ഈ കണ്ടോ, ഈ ബലൂണുകളൊക്കെ കണ്ടില്ലേ, കുഞ്ഞു കുട്ടികള് എത്ര സന്തോഷമായിട്ടാണല്ലേ ഈ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാത്. പക്ഷെ ഈ കണ്ടോ ഈ ലൈറ്റ്സുകള് എല്ലാം നല്ല രസമാണ്. നല്ല എല്ലാ ഓരോ കടകൾക്ക് മുൻപിലും ഒരു കൂട്ടം ആൾക്കാർ നിന്നിട്ട് പർച്ചേസിങ് ആണ്. അത് മേടിക്കല് ഇത് മേടിക്കല്. കാരണം നമ്മുടെ ഒരു നമുക്ക് ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കും. ഞാനും മേടിച്ചു കേട്ടോ കുറച്ചൊക്കെ, വെറുതെ ഒന്നും നിന്നില്ല. അപ്പം എനിക്ക് ഇതൊക്കെ എനിക്ക് വെച്ചില്ല, ഈ ബലൂണുകൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. കമ്മല്, വള, മാലകളൊക്കെ ഇഷ്ടം. കാരണം ചെറുപ്പകാലത്ത് ഞങ്ങൾ അധികം ഒന്നും ബലൂണുകളൊന്നും ഇങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അതിൻ്റെതായ ഒരു നൊമ്പരൊക്കെ എനിക്കുണ്ട്. അപ്പൊ കുട്ടികളതൊക്കെ കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കണ്ടോ, ഈ അമ്പലത്തിന്റെ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. എന്താ കുഞ്ഞു കുഞ്ഞു കണ്ണടകള് ഇതൊക്കെ വെച്ചിട്ട് നടക്കണ കാണണം ഓരോരുത്തരും. ഞാൻ കുറെ തെരഞ്ഞുട്ടാ ആരുടെ, ചിലപ്പോ രാവിലെയൊക്കെ നടന്നിട്ടുണ്ടാവുമായിരിക്കും കുട്ടികളെ ഒന്നും എനിക്ക് അങ്ങനെ അധികം കാണാനായിട്ട് പറ്റിയില്ല ഈ കണ്ണടയൊക്കെ വെച്ചിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. വീണ്ടും അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ പന്തല് കാണും, അതിനനുസരിച്ച് കണ്ടോ നേരത്തെ കളറിന് വ്യത്യസ്തമായിട്ട് വീണ്ടും ദാ അമിട്ട് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക വൈബാടോ, എന്ത് സുഖമായിരുന്നു. നമുക്കൊരു ക്ഷീണവും ഉണ്ടാവില്ല. എന്താ പറയാ, എത്ര നമ്മൾ ഈ ഒരു തിരക്കിന് ഈ സന്തോഷം, നമ്മുടെ മനസ്സൊക്കെ വേറെ ഇതിലല്ലേ, ഭയങ്കര ആഘോഷത്തിലല്ലേ. നമ്മളെല്ലാ ദുഃഖങ്ങളും മറന്ന് ഒരുമിച്ച് സന്തോഷിക്കുന്നൊരു വേദിയല്ലേ എന്നാ ശരിക്കും പറഞ്ഞാ. കണ്ടോ, കണ്ണട പച്ച മഞ്ഞ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെക്കായിരുന്നു എന്നൊക്കെ തോന്നുന്നു നമുക്ക്. അത്ര രസമായിട്ടാണ് കേട്ടോ. എന്തൊരു ഭംഗിയാ കണ്ണടകളും കുഞ്ഞു കുട്ടികൾക്കുള്ള ഹെയർ ബാൻഡ്സ് എല്ലാം നന്നായിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് പെൺകുട്ടികളൊക്കെ കുഞ്ഞു കുഞ്ഞു വാവകളൊക്കെ നടക്കണ കാണാം. പെൺകുട്ടികളെ ആൺകുട്ടികളെ ഹെയർ ബാൻഡ്സിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ ഇവരെ പിന്നെ പറയാലോ, ഒരു കപ്പലണ്ടിയൊക്കെ കുറിക്കാണ്ട് ആരാ ഈ ഇതിലേക്ക് നടന്നു പോവാ. അങ്ങനെ കപ്പലണ്ടിക്കാരൻ ചൂട് ചൂടാ കപ്പലണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കപ്പലണ്ടി വറുത്ത് കോരി പൊതിഞ്ഞ് കെട്ടി കൊടുത്ത് നല്ല രസമായിരുന്നു. അപ്പൊ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അച്ഛൻ്റെ കഴുത്ത് ഇങ്ങനെ ഞാനിരുന്നുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇതായി. ഒരു അമ്മ കുഞ്ഞിനെ ഉറക്കുന്ന ഒരു സീൻ ഭയങ്കര ഇതാണല്ലേ, ആ കച്ചവടം നടക്കണതിനിടയിൽ കുഞ്ഞിനെയും കൂടി കെയർ ചെയ്തിട്ട്. അപ്പം ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് നടന്നിട്ട് തിരിഞ്ഞു നോക്കാമേ, ഇവള് എവിടെയാ. ഞാൻ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഞങ്ങളിങ്ങനെ തപ്പി ഓരോ പോകുന്നിടയിൽ ഞാനൊരാളെ തപ്പിക്കൊണ്ട് നടക്കാണ്. എൻ്റെ കൈകൾക്ക് മനോഹാരിത കൂട്ടാൻ കുപ്പിവളകൾ തപ്പി. കണ്ടോ, കരിമ്പ്, അതിൻ്റെ ഇടയിലാണ് ഈ കരിമ്പ് ജ്യൂസ്. കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നിടത്ത് ഒരുപാട് ആൾക്കാർ. ഏറ്റവും കൂടുതൽ കണ്ടോ ഈ കോളിഫ്ലവർ വറുത്ത് കഴിക്കുന്നിടത്താണ് കേട്ടോ ഈ ബജികള്. എന്താ തിരക്ക്, കുട്ടികളൊക്കെ നിന്ന് കഴിക്കുന്നത് കണ്ടോ, ഒരു പ്രത്യേകതയാണല്ലേ. എല്ലാവരും മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി എല്ലാവരും വളരെ സന്തോഷമായിട്ടൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. കുപ്പിവെള്ളം ഉണ്ട് കേട്ടോ. നമുക്ക് എന്താവശ്യമുള്ളതെന്ന് വെച്ചാൽ എല്ലാം ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കുറുക്കഞ്ചേരി പോയി കേട്ടോ. അപ്പൊ പിന്നെ ഇവരുടെ വഴിയോര കച്ചവടക്കാര് നല്ല അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണല്ലോ ഈ ഉത്സവങ്ങൾ എന്ന് പറയണത്. അപ്പം അവരും ഇങ്ങനെ ആരെങ്കിലും വരണേ എന്നൊക്കെ വിചാരിച്ചിട്ട് പാവങ്ങളിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമം അതുണ്ട്. പിന്നെ കണ്ടോ, ഈ കുറേ ആൾക്കാർ അത് ഇതൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാണ്. ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ മേടിക്കാറ്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നല്ല കേട്ടോ വള മേടിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ട വളയുണ്ടായിരുന്നില്ല. എനിക്ക് പണ്ടത്തെ മോഡലുള്ള വളകളാണ് ഇഷ്ടം. ഇപ്പോൾ ഉള്ള ഒരുപാട് ഡിസൈൻസ്, കുത്തുകൾ, അങ്ങനത്തെ വളകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് കുപ്പിവളകൾ ഉണ്ടെങ്കിലും എനിക്ക് ഈ ഇരിക്കുന്ന വളകളെക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം എനിക്ക് പണ്ടത്തെ ഒരു വള ഞാൻ കൈമിട്ടിട്ടുണ്ട്. അതപ്പം എനിക്ക് അവിടുന്ന് മേടിച്ചില്ല. അപ്പം ഞാൻ അവിടുന്ന് വീണ്ടും തിരിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ദാ ദൈവരൂപങ്ങളുണ്ട് കേട്ടോ. ഈ തൃശ്ശൂർ എന്താ പറയുക, നമ്മുടെ തൈപ്പൂയത്തിന്, തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്നത്, തൈപ്പൂയത്തിന് മാറ്റുകൂട്ടാനായിട്ട്. ഓ ഹലുവ, കോഴിക്കോട് ഹലുവ ഇരിക്കുന്നു, പൊരികള്, ദാ ഉഴുന്നാട, എല്ലാ വറവ് സാധനമുണ്ട്. അവര് എന്നോട് ഹായ് പറയാണ്.
അത് നല്ല സ്നേഹമുള്ള ആൾക്കാരേട്ടോ. പിന്നെ പല പച്ച മഞ്ഞ ചുവപ്പ് കലർന്നിട്ടുള്ള പലഹാരങ്ങള്, ഇതൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. പിന്നെ അലുവ വീണ്ടും ഞാൻ ദാ ഈ അമ്മൂമ്മയുടെ അടുത്തെത്തി. ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ ആഗ്രഹിച്ചൊരു വള കിട്ടിയത്. എൻ്റെ മുത്തേ, സൂപ്പറായിരുന്നു. ഞാനതങ്ങ് മേടിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായി പോയി. കാരണം നമ്മൾ ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യമാണ് ഇങ്ങനത്തെ വളകളൊക്കെ നമ്മൾ മേടിക്കുക. പിന്നെ പണ്ടൊക്കെ മേടിച്ച് നമ്മൾ പഴനിയിൽ മധുരയിലൊക്കെ പോകുമ്പോൾ മേടിച്ച് വെച്ച വളകൾ ഇട്ടിട്ട് എനിക്കിഷ്ടമാണ് കുപ്പി വളകൾ ഇട്ട് നടക്കാനായിട്ട്. ഗോൾഡ് യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനത്തെ വളകളൊക്കെ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെയാണ് നടക്കുക. അപ്പൊ എനിക്കിങ്ങനെ അതായത് 12 ഒരു ഡസൻ വള എടുത്തു. അപ്പൊ അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇടാൻ, അതായത് ഒന്ന് ഒരു കളറ് മറ്റൊരു വേറൊരു കളറ് അങ്ങനെയായിട്ട് ഇട്ട് തരാനായിട്ട് പറയായിരുന്നു. ഇവരിട്ട് തന്നാലേ കറക്റ്റ് ഫിറ്റിൽ അവിടെ അങ്ങ് കിടക്കും. നമ്മൾ മേടിക്കുമ്പോഴൊക്കെ ഇത്തിരി വലിപ്പം കൂടുതലുണ്ടാവുമല്ലോ. അപ്പൊ ഓരോരുത്തർ വന്ന് നിൽക്കാം. അപ്പൊ വ്ളോഗാണോന്നൊക്കെ ചോദിക്കായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ അതേന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മൂമ്മ എനിക്ക് വളയിട്ട് തരികയാണ് കേട്ടോ. ഇത് കുറേ കാലം കിടക്കും. എൻ്റെ ആ വള കഴിഞ്ഞ വർഷത്തത് ഒരു 6 മാസത്തോളമൊക്കെ കിടന്നു. അപ്പൊ ചേട്ടൻ എന്നിട്ട് കളറൊക്കെ ഒരു മങ്ങി പോവില്ലേ, ഒരു മങ്ങലായിട്ട് വരും, കനം വെച്ച് വരും, നനയും തോറും കനം വെക്കൂലോ അത്. അപ്പൊ കളറ് മങ്ങി മങ്ങി മങ്ങിയാണ് നിൽക്കാം. അപ്പൊ ചേട്ടൻ തന്നെ പറയും, അത് ഊരി കളഞ്ഞൂടെ, ഇത് എന്തിനാ അത് ഇട്ട് നടക്കണേന്നൊക്കെ ചോദിക്കും. അത്രയും ഞാൻ നന്നായിട്ട് സൂക്ഷിക്കും കേട്ടോ. എനിക്കിഷ്ടമാണ്. എനിക്ക് എൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് അത്ര ഭയങ്കര സന്തോഷമായി പോയി. അമ്മൂമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് നമ്മൾ അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് അങ്ങ് ഇറങ്ങിട്ടോ. അമ്മൂമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയായി അമ്മൂമ്മ. അങ്ങനെ ഈ പിന്നെ ചേട്ടൻ പറഞ്ഞു ഇനി വേണ്ട കേട്ടാ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. കാരണം ഇനി ഞാൻ വാങ്ങിച്ചു കൂട്ടും ചിലപ്പോഴേ. അത് കഴിഞ്ഞ് ദാ ഈ കുഞ്ഞു കുട്ടികളെ ആകർഷിക്കുന്ന, എന്താ പിന്നെ കെടാതെ ആകർഷിക്കുന്ന ഘടകങ്ങൾ കുഞ്ഞു കുട്ടികളെ. നമുക്കും തന്നെ ഇപ്പോഴും ഒരു ഇഷ്ടമൊക്കെയല്ലേ. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ഒരുപാട് കളിക്കോപ്പുകളൊന്നും വാങ്ങിച്ച് നമ്മൾ കാശ് ചെലവാക്കാറൊന്നും ഇല്ലായിരുന്നല്ലോ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാ ഒരു ഗതയൊക്കെ എടുത്താലോ എന്നൊക്കെ തോന്നിപ്പോയി. അപ്പം വേണോ വേണോ ചോദിച്ചപ്പോ ചേട്ടാ അവരോട് പറയേ, വേണ്ട വേണ്ട വേണ്ട, വെറുതെ നോക്കണതാത്രേ. അത് ശരി. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി അതിന്റെ ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ മുഖത്ത് തന്നെ കാണാനില്ലേ അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിയ്യാരം ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു തേര് സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു. ഈ പിന്നെ ഈ നമ്മൾ ഈ കൊട്ട് മേളക്കാരുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ കരകാട്ടമാണ്, കരകാട്ടംകാരുണ്ടായിരുന്നു, കരകാട്ടത്തിന്റെ ആൾക്കാര്. അപ്പോൾ അതും നല്ല രസമായിരുന്നു കേട്ടോ. ആൾക്കാർ ഈ ഇവിടുത്തെ നമുക്ക് കരകാട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, വേറെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അവരൊക്കെ ഇങ്ങനെ ഒരു ഓരോ ഒരു ഒരു സ്ഥലം കഴിഞ്ഞു അടുത്ത സ്റ്റോപ്പിലല്ലേ അവർ ആടുക. പിന്നെ കണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ്, ഞാനിത് TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ അതെ തൃപ്പൂണിത്തുറ അവിടെ ഭാഗത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ അവിടുത്തെ ഉത്സവങ്ങളൊക്കെ അങ്ങനെ TV-യിൽ കാണുന്ന സമയത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. എന്ത് രസമാണല്ലേ ഇത്. അവര് ഒരു നമുക്ക് ആ വെളിച്ചത്തിലേ എല്ലാ വെളിച്ചത്തിലും രാത്രിയിലും കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണത്. എനിക്ക് ഇതിനെ ഇവര് ഈ ഇത് എന്താ ബൊമ്മകളോ കൊലുകളോ എന്താ പേര് പറയണ്ടേന്ന് അറിയില്ല. കുമ്മാട്ടിയല്ല അങ്ങനെ. അതെ. പിന്നെ നമ്മുടെ ഇതാ കാവടികള്. അപ്പൊ എല്ലാവരും ഒരു ഭാഗത്തുനിന്ന് ആടി കഴിഞ്ഞാൽ ക്ഷീണാവൂല. അപ്പൊ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞപ്പോ ചേട്ടൻ ഒന്ന് വെറുതെ ഒന്ന് തിരിഞ്ഞ് എനിക്ക് ഷോ കാണിച്ചു തന്നതാ. അപ്പൊ നല്ല രസമായിട്ടില്ലേ, നന്നായിട്ടുണ്ട്. ഇത് ഈ സ്റ്റോപ്പിൽ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നീങ്ങിയിട്ടാണ് ആ സ്റ്റോപ്പ് വരുന്നത്. അപ്പൊ അവിടെ നന്നായിട്ട് അവർ ആടും. നല്ല രസമാണ് കാവടി ഇങ്ങനെ തിരിയും കണ്ടോ. ഈ സ്റ്റോപ്പില് കരകാട്ടക്കാര് കളിക്കുന്നത് കണ്ടോ, എന്ത് രസമല്ലേ. നല്ല പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, മ്യൂസിക്കൊക്കെ ഉണ്ട്. ഇതാ വിരിഞ്ഞു, പൂക്കൾ വിരിഞ്ഞു ആകാശത്ത്, എന്താ ഭംഗി. നല്ല രസമായിരുന്നു അല്ലേ? നിങ്ങൾക്കൊരു ഇഷ്ടപ്പെടുന്നില്ലേ? നല്ല രസമല്ലേ? ഇതൊക്കെ കാണാൻ തന്നെ എന്താ അല്ലേ, എന്തു ഭംഗിയാണോ ഇതൊക്കെ വിരിഞ്ഞ്. ഇപ്പൊ നമ്മള് പണ്ടത്തെ പോലത്തെ ശബ്ദം കോലാഹലമൊന്നുമില്ലല്ലോ ഈ അമ്മട്ടി വിരിയുമ്പോ. നല്ല രസമല്ലേ. പിന്നെ മഞ്ഞ മുണ്ടെടുത്ത് വന്നിട്ടുള്ള അവരുടെ മേളം, പാഞ്ചാരി മേളം, അതൊരു ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ ചിയ്യാരം ഭാഗത്തിന്. പിന്നെ ഞങ്ങൾ നേരെ വലിയാലക്കലെത്തി. വലിയാലക്കൽക്ക് തെയ്യം ഇതൊക്കെയായിരുന്നു. തെയ്യം, കരകാട്ടം, പിന്നെ കാവടി ഇതൊക്കെയായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിങ്ങനെ. പക്ഷെ ഈ വലിയാലക്കൽ എന്താന്ന് വെച്ചാലേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊന്നും ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവർക്കൊന്നും കാണാൻ പറ്റണ്ട. വെറുതെ ആ മുകൾ ഭാഗം മാത്രം. അത് ഭയങ്കര മോശമായി പോയി കമ്മിറ്റിക്കാർ ചെയ്തത് അല്ലെ. ഇങ്ങനെ വണ്ടികളൊക്കെ ഒരു പ്ലാൻ ഇല്ലാതെ വണ്ടികൾ പറഞ്ഞു വിട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാ ശിങ്കാരി, ഇതാ കരകാട്ടം. ഇത് അങ്ങനെ ഇത് കരകാട്ടക്കാര് വേറെ. അപ്പൊ ഇതും ഒരു രസമായിരുന്നു. കുറച്ചു നേരം അവർക്കൊക്കെ കയ്യൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവര് ഡാൻസ് ഓരോരുത്തർ കഴിയുമ്പോൾ എല്ലാവരും അവരെ അനുമോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല നന്നായിട്ട് കുറേ കളിക്കണല്ലോ പാവങ്ങള്. എവിടെ തൊട്ട് കളി തുടങ്ങണതല്ലേ. ഒറ്റ ഇത് എവിടുന്ന സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിയ്യാരം ഭാഗത്തുനിന്നാണെന്ന് തോന്നുന്നുണ്ട്. എവിടെ അവിടെ തൊട്ട് കുറുക്കഞ്ചേരി വരെ അവിടെ. പിന്നെ ഞാൻ ബാൻഡ് സെറ്റിന്റെ ആൾക്കാരുടെ അടുത്ത് വന്നപ്പോൾ അവര് അവരോട് പറഞ്ഞ കണ്ടോ, ഞാൻ പറഞ്ഞപ്പോ ആ ചേട്ടൻ അതൊക്കെ വെച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കി.
അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ അവർ വായിക്കുന്ന നേരത്തുണ്ടായിരുന്നു, നല്ല പാട്ടായിരുന്നു, പാട്ടുകളായിരുന്നു കേട്ടോ. എനിക്ക് ഈ ബാൻഡ് സെറ്റൊക്കെ വരുമ്പോഴേ നമ്മൾ പള്ളിയിലൊക്കെ പെരുന്നാളിനൊക്കെ ഈ പൂയത്തിന് മാത്രമാണ് നമ്മൾ ഈ ബാൻഡ് സെറ്റൊക്കെ കാണാം അല്ലേ. അവർ പള്ളി പെരുന്നാളിനും ഇതേപോലെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ പൂയത്തിനും ഇങ്ങനെ ബാൻഡ് സെറ്റ് നല്ല രസമല്ലേ അവരെ പാട്ട്, എന്നിട്ട് ഡാൻസുകൾ. പണ്ടൊക്കെ ചേട്ടന്മാര് വെള്ളമൊക്കെ അടിച്ചിട്ട് നല്ല രസമായിരുന്നില്ലേ കളിക്കുന്ന കാണാൻ. നമുക്ക് അന്നൊക്കെ നമ്മൾ ഇതൊക്കെ എന്ത് കളി എന്നൊക്കെ തോന്നും. പക്ഷെ ഇന്ന് അതൊക്കെയാണ് ഭംഗിയുള്ള നല്ല ഡിസ്കോ ഡാൻസ് ഒക്കെ കളിക്കുമല്ലോ. ഇപ്പോഴും ഉണ്ട് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരും അടിച്ചു പൊളിച്ച് നല്ല അത് എന്താ പറയുക, അടിച്ചു പൊളിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാൻഡ് സെറ്റിന്റെ. എനിക്ക് ചെണ്ടകൊട്ടിനേക്കാളും ഇഷ്ടം ബാൻഡ് സെറ്റാട്ടോ. ശബ്ദമലിനീകരണം കുറച്ച് കുറവല്ലേ. ചെണ്ടകൊട്ടിന് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ല മേളം വാദിക്കാർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒക്കെ ആവാം. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ബാൻഡ് സെറ്റാണ്. പിന്നെ അങ്ങനെ ഇതാ തേര്, നമ്മുടെ വലിയാലിക സെന്ററിലെ തേരാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ വൈബ്, ഇതാണ് വൈബ്, കുട്ടികളുടെ കളി. അങ്ങനെ ഇങ്ങനെ തൈപ്പൂയം, കുറുക്കഞ്ചേരി തൈപ്പൂയം സമാപിച്ചു. എല്ലാവർക്കും Achintyaa Prasad family vlog signing off. Tata, bye, see you, tata.